ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാൻ ഒരിക്കൽ കൂടി കർത്താവ് നമുക്ക് അവസരം തരികയാണല്ലോ. കർത്താവിൻ്റെ മഹാദയയാലും കൃപയാലും ഇന്നും ദൈവവചന കേൾവിക്ക് വേണ്ടി നമ്മെ കർത്താവ് സജ്ജമാക്കുന്നതിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. സ്വർഗസ്ഥനായ പ്രിയ പിതാവിൻ്റെ തിരുഹൃദയത്തിൽ കിടക്കുന്ന ദൈവിക ചിന്തകൾ ഓരോ ദിവസവും തിരുവെഴുത്തിലൂടെ നമുക്ക് നൽകിത്തരുന്ന ദൈവത്തിൻ്റെ പ്രസാദവർഷത്തിനായി നന്ദിയോടെ പിന്നെയും പിന്നെയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വചനം തന്നും വാക്കുപാലിച്ചും വീഴാതെ വണ്ണം നടത്തിയും കൈകളിൽ താങ്ങിയും നമ്മോട് കാണിക്കുന്ന ആർദ്രതയ്ക്കും മനസ്സലിവിനും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വചനം കേൾപ്പാൻ താല്പര്യം കാണിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവവചന കേൾവിക്ക് വേണ്ടി ആവേശത്തോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈ കൊച്ചു വചനം കൊണ്ട് ദൈവം ധന്യരാക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, വഴി പറഞ്ഞു തരട്ടെ, ശ്രേഷ്ഠരാക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും വിനീത വന്ദനം കൂടി അറിയിച്ചുകൊണ്ട് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് നിങ്ങളുള്ള ചിന്തയ്ക്ക് തുടക്കം കുറിക്കാം. പതിമൂന്നാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. എന്നാൽ എലീമാസ് അവരോട് എതിർത്തു നിന്നു, ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളയാൻ ശ്രമിച്ചു. അപ്പോൾ പൗലോസ് എന്നു പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണനായി അവനെ ഉറ്റുനോക്കി, ഹേ സകല കപടവും ധൂർത്തും നിറഞ്ഞവനെ, പിശാചിൻ്റെ മകനെ, സർവനീതിയുടെ ശത്രുവെ, കർത്താവിൻ്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുന്നില്ലയോ? പൗലോസും ബർന്നബാസും കൂടെ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് അവരെ ഒരു ഉപവാസ പ്രാർത്ഥനാ മധ്യത്തിൽ വേർതിരിച്ച് അവിടെ നിന്ന് ദൈവിക വേലയ്ക്ക് വേണ്ടി, കണ്ടിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി പുറത്തേക്കിറങ്ങി. അവർ ആത്മീക യാത്ര അഥവാ സുവിശേഷ യാത്ര ആരംഭിച്ചു. ആ യാത്രയിൽ സെർഗ്യോസ് പൗലോസ് എന്നറിയപ്പെടുന്ന ബുദ്ധിമാനായിരിക്കുന്നൊരു ദേശാധിപതി ഇവരെ രണ്ടുപേരെയും കൂടി വിളിച്ച് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആഗ്രഹിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, സെർഗ്യോസ് പൗലോസ് എന്ന ദേശാധിപതിയോട് കൂടെയായിരുന്നു അവനെ ബർന്നബാസിനെയും ശൗലിനെയും വരുത്തി ദൈവവചനം കേൾപ്പാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരെയും കൂടി ക്ഷണിക്കപ്പെട്ട് സെർഗ്യോസ് പൗലോസിൻ്റെ വലിയ ബംഗ്ലാവിൽ ദൈവത്തിൻ്റെ വചനം പറയാൻ വേണ്ടി ചെന്നിരിക്കുക. സംഭവം നമുക്കറിയാമായിരിക്കാം. ബർന്നബാസ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവവചനം പറയുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, വിശ്വാസം വർദ്ധിക്കും. ആരിൽ? ദൈവത്തിൽ, ദൈവപ്രവൃത്തിയിൽ, നമ്മുടെ മേൽ നടക്കാനിരിക്കുന്ന ദൈവിക പദ്ധതിയിൽ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും.
അത് വചനം കേൾക്കും തോറും കൂടിക്കൂടി വരും. ഈ ഭാഗം നന്നായിട്ട് മനസ്സിരുത്തി വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. ഞാൻ നിങ്ങളോടും പറയാം, പ്രിയമുള്ളവരെ, കുറേ കാലമായി ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്, എല്ലാ ദിവസവും കേട്ടിട്ടേ ഉറങ്ങത്തുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. അവരൊക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഒത്തിരി സ്തോത്രം ചെയ്യാറുണ്ട്. കാരണം അങ്ങനൊരു ആത്മാർത്ഥത, അങ്ങനൊരു രീതി ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നല്ലോ. ഒരു ദിവസം ഒരു ദൈവിക സന്ദേശമെങ്കിലും കേൾക്കാൻ നമുക്ക് താല്പര്യവും അതിനവസരമൊക്കെ ദൈവം തന്നല്ലോ. ഈ മീഡിയ യുഗത്തിൽ കർത്താവ് ഇതൊക്കെ തരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുക. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ചർച്ചിലോ ഏതെങ്കിലും ഒരു സുവിശേഷ യോഗത്തിലോ പോയി പങ്കെടുത്ത് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ എപ്പോഴും ഒരുപക്ഷെ എല്ലാവർക്കും പറ്റിയെന്നിരിക്കുകയില്ല. എന്നാൽ സ്വന്തം വീട്ടിൽ ഇതുപോലത്തെ ഒരു കൊച്ചുപകരണത്തിൽ യാത്രാമധ്യത്തിൽ പോലും ഡ്രൈവിങ്ങിനിടയിൽ പോലും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഇങ്ങനൊരു കാലം ലോക ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഒരു തലമുറയിലും ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ഭാഗ്യമുള്ള വചന സംബന്ധമായി ശുശ്രൂഷ സംബന്ധമായി ഇത്രയ്ക്ക് തുറന്നിട്ട ജാലകം പോലെ ഇത്ര ശ്രേഷ്ഠമായൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്താണെങ്കിലും ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ദൈവമായ കർത്താവ് നമുക്ക് അവസരം തരുന്നു. വചന കേൾവിയിൽ വാസ്തവത്തിൽ എന്താണ് നമ്മളിൽ സംഭവിക്കുന്നത്? ദൈവവചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ ആരാണെങ്കിലും ജാതി മത ഭേദമന്യേ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എത്ര കഠിന ഹൃദയനോ ലോലഹൃദയനോ ആരുമാകട്ടെ, ഉന്നതനോ സമുന്നതനോ സാധാരണക്കാരനോ ആരുമാകട്ടെ, നിരന്തര വചന കേൾവി അവനെ ദൈവിക വിശ്വാസത്തിൽ ഉറപ്പിക്കും. ദേ ഈ മനുഷ്യനെ നോക്ക്, ഒരു ഭരണാധികാരിയാണ്, ഒരു ദേശാധിപതിയാണ്, ബുദ്ധിമാനാണ് ആള്, സമ്പന്നനാണ്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവര് ദൈവദാസന്മാരെ വിളിച്ചു വരുത്തി വചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അകത്ത് പതുക്കെ കിണറ് കുഴിച്ച് ചെല്ലുമ്പോൾ ഉറവ തെളിഞ്ഞു വരുന്നത് പോലെ ദൈവത്തിങ്കലുള്ള വിശ്വാസം പതുക്കെ തെളിയാൻ തുടങ്ങി. ഈ വിശ്വാസമാണ് വാസ്തവത്തിൽ അത്ഭുതങ്ങളിലേക്കും വിടുതലുകളിലേക്കും ഉയർച്ചകളിലേക്കും നന്മകളിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്നത്. ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം, ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമുക്ക് വിശ്വാസം ഉളവാകുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രചോദനം വിശ്വാസമാണ്. നമ്മൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന്, നമ്മൾ മരിക്കേണ്ടി വരില്ലെന്ന്, നമുക്ക് ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുമെന്ന്, എനിക്കും എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന്, ഞാൻ തകരത്തില്ലെന്ന്, എനിക്കെതിരെ വരുന്ന ആയുധങ്ങൾ ഫലിക്കത്തില്ലെന്ന്, ദൈവം എൻ്റെ പക്ഷത്തുണ്ടെന്ന്, ഞാൻ സൗഖ്യമാകുമെന്ന്, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടത്തി. ഓ, എത്രയോ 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 ചിന്തകളാണെന്നറിയാമോ? ഒരു വചന ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് എൻ്റെ കണ്ണാൽ കണ്ടിട്ടുള്ള എത്രയോ സന്ദർഭങ്ങൾ ഞാൻ എൻ്റെ മനസ്സിലൂടെ ഓർത്തു വരുന്നു. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുത് കേട്ടോ. അത് പരിശുദ്ധാത്മ നിയോഗത്തോടെ ദൈവത്തിൻ്റെ വചനത്തിനകത്തൊരിറ്റു വെള്ളം ചേർക്കാതെ സത്യസന്ധമായി ദൈവത്തിൻ്റെ വചനം കേൾക്കാനും അത് പറയാനൊക്കെ തുടങ്ങിയാൽ മനുഷ്യകുലത്തിന് നന്മയാണ്. അതുകൊണ്ടാണ് ദൈവവചന പ്രഘോഷണത്തെ ഭയങ്കരമായിട്ട് ലോകം എതിർക്കുന്നു. പിശാച് സമ്മതിക്കുന്നില്ല. മതങ്ങളും സമുദായങ്ങളും അവിടത്തെ അണികളെ ഇത് കേൾക്കാൻ സമ്മതിക്കുകയില്ല. നിങ്ങൾ ഓർത്തു നോക്കി, സമ്മതിക്കുകയില്ല. കാരണം എന്താ? വചനം കേട്ടാൽ വിശ്വാസം ഉണ്ടാകും. വിശ്വാസം ഉണ്ടായാൽ നമ്മൾ അടിമുടി മാറും, ദൈവത്തിങ്കിലേക്ക് വരും, പാപവഴികൾ വിട്ടുതിരിയും, പലരുടെയും ലാഭം പോയി പോകും. അതുകൊണ്ട് സാത്താനത് സമ്മതിക്കത്തില്ല. ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, വചനം കേൾക്കാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുതേ. ഇന്ന് ഇത് കേൾക്കുന്ന ആരെങ്കിലും വല്ലപ്പോഴും മാത്രം കേൾക്കുന്നവരുണ്ടെങ്കിൽ നഷ്ടം എനിക്കല്ല, നിങ്ങൾക്കാണ്. സത്യം പറയുന്നു, എന്നും വചനം കേൾക്ക്, നിങ്ങളെ ലാഭമാക്കി മാറ്റാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. പറയാൻ വന്ന പ്രസക്തമായ ഭാഗം പറയാം. പതുക്കെ സെർഗിയോസ് പൗലോസ് എന്ന് പറയുന്ന ഈ വലിയ മുതലാളിയുടെ മനസ്സിനകത്ത് ദൈവത്തിങ്കിലുള്ള വിശ്വാസം മുട്ടിട്ട് വന്നപ്പോൾ ആ കൂടെ നിൽക്കുന്ന എലീമാസ് എന്ന് പറയുന്ന വിദ്വാൻ വിശ്വാസത്തെ തടുക്കാൻ ശ്രമിച്ചു എന്നാണ് അവിടെ വായിച്ചത്. അവരോട് എതിർത്ത് നിന്നു, ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളയുവാൻ ശ്രമിച്ചു. ഞാൻ ഈ എലിമാസിൽ വ്യാപരിക്കുന്നത് തികച്ചും ദുഷ്ടപിശാചിൻ്റെ ആത്മാവാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പിശാച് പ്രവർത്തിക്കും. വചനം പറയുന്നിടത്ത്, വചനം കേൾക്കുന്നവരുടെ ഇടയിൽ, വചനം വിശ്വസിക്കുന്നവരുടെ ഇടയിൽ സാത്താൻ പ്രവർത്തിക്കും. ഇപ്പം എന്ത് ചെയ്തു? ഇവിടെ ഒരു ശ്രമം നടത്തുക സാത്താൻ. എന്താ ശ്രമിക്കുന്നത്? മുട്ടിട്ടുയർന്നു വരുന്ന വിശ്വാസത്തെ എതിർത്ത് തടുത്തു കളയാൻ, തടുത്തു കളയാൻ. ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ വിശ്വാസത്തെ എന്ന വാക്കിനെ കുറച്ചുകൂടെ വൈഡായിട്ട് ചിന്തിക്കാം. സ്വർഗസ്ഥനായ ദൈവം നമ്മളിൽ ഒരു പ്രവൃത്തി തുടങ്ങുമ്പോൾ, നമ്മളെ സഹായിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, നമ്മുടെ അടുക്കലേക്ക് ആരെങ്കിലും അയക്കുമ്പോൾ, നമുക്ക് ചിലരുമായിട്ട് ബന്ധം തരുമ്പോൾ, നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ വിശ്വാസം മുട്ടിട്ട് കയറി വരുമ്പോൾ, നമ്മെ ദൈവത്തിൻ്റെ വിശ്വാസിയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ സാത്താൻ ശ്രമിക്കും. എന്ത് ശ്രമിക്കും? ഏത് വിധേനെങ്കിലും അത് നടക്കാതിരിപ്പാൻ, തടയപ്പെടുവാൻ, ഉടക്കുണ്ടാക്കാൻ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കും. അപ്പം എന്താ ചെയ്യേണ്ടത്? ഇപ്പം എന്താ സംഭവിക്കേണ്ടത്? ഭാഗ്യവശാൽ ഇവിടെ പലരുണ്ട്. ബർണബാസുണ്ട്, സെർഗിയോസ് പൗലോസുണ്ട്, എലീമാസുണ്ട്, നമ്മുടെ പൗലോസുണ്ട്. നാല് പേരെയാണ് ഈ പാരഗ്രാഫിൽ പ്രത്യക്ഷത്തിൽ കാണുന്നത്. ബർണബാസ് ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു, അഥവാ വചനം പറയുന്നു. സെർഗിയോസ് പൗലോസ് അത് കേട്ട് കണ്ണിമ ചിമ്മാതെ കേട്ടിരുന്ന് പതുക്കെ വിശ്വാസത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു.
എലീമാസിനെ സാത്താൻ കയ്യിലെടുത്തുകൊണ്ട് ഈ വീടിനകത്ത് നടക്കുന്ന ദൈവപ്രവൃത്തിയെ തടുക്കാൻ ശ്രമിക്കുന്നു. മൂന്ന് പേരായേ. നാലാമതൊരാൾ പൗലോസ് എന്തോ ചെയ്തു? പരിശുദ്ധാത്മ പൂർണ്ണനായിട്ട് ഈ സെർഗ്യോസ് പൗലോസിനെ ശാസിച്ചു. ഹാ, സകല കപടവും ധൂർത്തും നിറഞ്ഞവനെ, പിശാചിൻ്റെ മകനെ, ദൈവത്തിൻ്റെ വഴികളെ തടയുന്നത് നീ അവസാനിപ്പിക്കുന്നില്ലയോ എന്ന് ചോദിച്ച് ശാസിച്ച മാത്രയിൽ ആ കേസ് അവിടെ തീർന്നു. സെർഗ്യോസ് പൗലോസ് വിശ്വസിച്ചു എന്നെഴുതിയിരിക്കുന്നത്, ഉപദേശത്തിൽ വിസ്മയിച്ച് വിസ് വിസ് വിസ്മയിച്ച് വിശ്വസിച്ചു എന്നെഴുതിയിരിക്കുന്നത്. അപ്പോൾ നാല് പേരെ കാണുന്നു. ഒരു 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 പ്രവൃത്തി നടക്കുകയാണ്. ഒരാൾ ദൈവസന്നിധാനത്തിൽ വചനം പറയുന്നു, അത് കേൾക്കുന്ന ഒരാൾ വിശ്വസിക്കുന്നു. അപ്പോൾ സാത്താൻ ഒരാളെ ഉപയോഗിക്കുന്നു. ആ സമയത്ത് ദൈവം ഒരുവനെ പരിശുദ്ധാത്മപൂർണനാക്കുന്നു. നിങ്ങൾ നോക്കിയേ, പലരു കൂടിയാണ് ഒരു ദൈവിക പ്രവൃത്തി നിറവേറ്റുന്നത്. ഞാനിങ്ങനെ അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത കൊണ്ടല്ല, ദൈവം നമ്മുടെ അടുക്കൽ ആളെ അയക്കാത്തത് കൊണ്ടല്ല, നമുക്ക് വിശ്വാസം വരാത്തത് കൊണ്ടല്ല, നമ്മളിൽ ദൈവത്തിൻ്റെ ചില കാര്യങ്ങൾ തുടങ്ങാത്തത് കൊണ്ടുമല്ല. ദൈവം ചിലത് തുടങ്ങുമ്പോഴേക്കും ദുഷ്ടനായ പിശാച് ആരെങ്കിലും ഒരാളെ എഴുന്നേൽപ്പിക്കും, ഒരു ശ്രമം നടത്തും. ആ ശ്രമം, സാത്താൻ്റെ ശ്രമം വിജയിച്ചാൽ നമ്മൾ തോക്കും. എന്നാൽ സാത്താൻ്റെ ശ്രമം അവൻ ശ്രമിച്ചാലും അത് വിജയിക്കാതിരിപ്പാൻ ചിലര് ആത്മപൂർണരാകണം. ആത്മപൂർണർ സാത്താൻ്റെ ശ്രമങ്ങളെ തടയും, അവൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് കളയും. ഞാൻ നിങ്ങളോട് പറയാം, പിശാചിൻ്റെ ശ്രമങ്ങളെ തടയാൻ പരിശുദ്ധാത്മാവിനെ പറ്റൂ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവർക്കേ പറ്റൂ, ആത്മപൂർണർക്കേ പറ്റൂ. ഞാനതുകൊണ്ട് പറയട്ടെ, എന്നും വചനം കേൾക്കുക മാത്രമല്ല, എന്നും സ്തോത്രം പറഞ്ഞ് ഇത് എഴുതി വയ്ക്കുക മാത്രമല്ല, ആത്മപൂർണനാകാൻ നിങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ നിങ്ങളിൽ ഒരാളെങ്കിലും, ഒരാൾ പോരാ, ഞാൻ അഞ്ചു പേരെ നിങ്ങൾ ക്ഷണിക്കുകയാണ്. പരിശുദ്ധാത്മ പൂർണ്ണതയിലേക്ക്, അടുത്ത ലെവലിലേക്ക് നിങ്ങൾ കയറണം. അതല്ലെങ്കിൽ എന്നും വചനം കേൾക്കും, എന്നും സന്തോഷമാണ്, പക്ഷെ കാര്യം നടക്കുകയില്ല. ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ സാത്താൻ്റെ ശ്രമങ്ങളെ തടയണം. സാത്താൻ്റെ ശ്രമങ്ങളെ തടയാൻ നിങ്ങൾ ആത്മപൂർണതയിലേക്ക് വരണം. ആത്മാവിന് മാത്രമേ, ഏത് പരിശുദ്ധാത്മാവിന് മാത്രമേ ദുഷ്ടപിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർക്കാൻ കഴിയത്തുള്ളൂ.
അവൻ ശ്രമിക്കട്ടെ, നമുക്ക് ആത്മാവിൽ നിറയാം, ദൈവോദ്ദേശം നിറവേറ്റാം, വിജയകരമായ ജീവിതം നയിക്കാം. സ്വർഗം അത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ആത്മപൂർണതയ്ക്ക് വേണ്ടി ദൈവത്തിൽ താഴ്ന്നിരിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ദൈവം തുടങ്ങി വെച്ചതെല്ലാം നിറവേറും. വഴിക്ക് വെച്ച് അസ്തമിക്കത്തില്ല. സ്വർഗമാണ് തുടങ്ങിയതെങ്കിൽ നമുക്ക് ആത്മാവിൽ നിറഞ്ഞ് മുന്നേറാം. സാത്താൻ്റെ ശ്രമങ്ങളെ പരാജയപ്പെടുത്താം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പരിശുദ്ധ ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളെയും തടയാൻ സാത്താൻ ശ്രമിക്കും. പക്ഷേ ആത്മപൂർണത ഞങ്ങളുടെ ജീവിതത്തെ ധന്യരാക്കും. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്നവർ ആത്മപൂർണതയിലേക്ക്, ആത്മനിറവിലേക്ക് ഒക്കെ ദൈവം നയിക്കണേ. കർത്താവ് ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മപൂർണതയോടെ സാത്താൻ്റെ ശ്രമങ്ങളെ എതിർപ്പാനുള്ള കൃപ തരണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.